ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം സ്വാഗതം. അപ്പം ഇന്നൊരു മിനി മോർണിംഗ് റൂട്ടീനാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്ന് വർക്കിന് പോകുന്നുണ്ട്, അതായത് ജോലിക്ക് പോകുന്നുണ്ട്. ഒരു മെഡിക്കൽ സ്റ്റോറിലാണ് ജോലിക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണും. അപ്പോൾ രാവിലെ എണീച്ചിട്ട് എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നു, ചെയ്യാത്തതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നതാണ്. അപ്പോൾ ഞാനൊരു കുഞ്ഞ് ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അല്ലാതെ യൂട്യൂബായിട്ട് മുന്നോട്ട് പോയി എവിടെ എത്തില്ല എന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ട് ഞാനെന്ത് ചെയ്തു, ഒരു ചെറിയൊരു ജോലി എനിക്ക് കിട്ടി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രാവിലെ എണീക്കുകയാണ് അഞ്ച് മണിക്ക്. കുഞ്ഞവിടെ കിടന്നുറങ്ങുകയാണ്. ഈ റെക്കോർഡ് ഞാൻ ചെയ്യുമ്പോഴും കുഞ്ഞു അവിടെ ഉണ്ട്, എൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ഞാൻ എണീക്കുന്നു, ഞാൻ എണീച്ചു. പക്ഷേ ഒരു ഒരു ഇതിന് വേണ്ടിയിട്ട് ജസ്റ്റ് വീട് ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ കടന്ന് എണീക്കണതൊന്ന് ഞാൻ ഇതിൽ ആഡ് ചെയ്തത്.
പല്ലിക്ക.
ഞാൻ ആഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു, എന്നാലും അതും കൂടി അതിൻ്റെ കുറവും കൂടി വേണ്ട വിചാരിച്ചിട്ട് ഞാൻ എണീച്ചിട്ട് പിന്നെ ഞാൻ ആ ഒരു വീഡിയോ എടുത്തു. അതാണ് ലൈറ്റും വെട്ടവും ഒക്കെ ഉണ്ടത്. കാരണം ഇരുട്ടത്ത് ലൈറ്റ് ഇട്ടിട്ട് വീഡിയോ എടുക്കാൻ എനിക്കാരുമില്ല, അപ്പം അത് എടുത്തു തരാൻ ആരുമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുന്നു, സപ്പോർട്ട് ചെയ്യുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഞാൻ എണീറ്റു. ഒരു അഞ്ച് മണിക്ക് അലാറം വെച്ചാൽ ഒരു അഞ്ചഞ്ചൊക്കെ ആവും എണീക്കാൻ. കാരണം ഒന്ന് ഉറക്ക ക്ഷീണമൊക്കെ മാറി ഒന്ന് ചടവും മൂടൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ എണീക്കുക. അല്ല, ഒന്ന് എണീറ്റ് സെറ്റായി ആ ഒന്ന് ജോലിക്ക് പോകണമല്ലോ എന്നൊക്കെ പറഞ്ഞ് സ്വയം പറഞ്ഞ് ഇതായതിന് ശേഷം എണീറ്റു. എണീറ്റ് നമ്മൾ സദാ ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ച് എണീറ്റു. അങ്ങനെ എണീറ്റ് നേരെ അടുക്കളയിലേക്ക് വന്നു പല്ല് തേക്കുകയാണ്. പല്ല് തേച്ചിട്ട് പിന്നെ ഞാൻ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ വേറെ പരിപാടിയിലേക്കൊക്കെ ഞാൻ ചെയ്യുന്നത്. നല്ല മഴയാണ്, എണീക്കാൻ ഓർത്തോ എണീക്കാൻ തോന്നുന്നൊന്നുമില്ല. അങ്ങോട്ട് പുതച്ച് മൂടി കിടന്നാലായിരുന്നു. പക്ഷേ ജോലി ഉണ്ടല്ലോ, അപ്പം നമ്മളതിലേക്ക് പോയാലല്ലേ പറ്റൂ. അപ്പം അങ്ങനെ എണീച്ചു അടുക്കളയിൽ വന്ന് അടുപ്പിലെ ചാരമൊക്കെ കോരി. അപ്പം അമ്മ നീച്ചിട്ടുണ്ടായിരുന്നു. അമ്മ നീച്ചിട്ട് ഇന്ന് ദോശ ചുടുകയാണ് ഗ്യാസിൽ. ഞാൻ എന്താ പറയുക, അടുപ്പിൽ ചാരമൊക്കെ കോരുകയാണ്. അപ്പം എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അടുപ്പിൽ കത്തിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മഴയായതുകൊണ്ട് അടുപ്പ് കത്തി കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. കത്തിയാൽ നന്നായിട്ട് കത്തും, അല്ലെങ്കിൽ അതൊന്ന് കത്തിപ്പിടിക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം ചെറിയ കൊള്ളിയൊക്കെ വെച്ചിങ്ങനെ നമ്മളതിൽ പിടിച്ചതിന് ശേഷമാണ് വലിയ കൊള്ളി വയ്ക്കുക. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ചിരട്ടട്ടോ ചകിരിയിട്ടോ എന്നാലാണ് വേഗം കത്തിപ്പിടിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ എടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കത്തിച്ചു. അടുപ്പൊക്കെ കത്തി ശരിയായി വരുന്നു. അപ്പോഴാണ് ആലോചിച്ചത് ചെമ്പിൽ വെള്ളം നിറച്ചിട്ടില്ലല്ലോ ചോറ് വയ്ക്കാൻ. അപ്പോൾ വേഗം ചെമ്പിൽ വെള്ളം നിറച്ച് അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്ക് വീണ്ടും അടുപ്പ് കെട്ടു. പിന്നെ ഓലക്കൊടി വെച്ചിട്ട് പിന്നെ അടുപ്പ് കത്തിക്കുകയാണ്. ആ ഈ സെറ്റിൽ അടുപ്പ് കത്തി ശരിയായി, കുറച്ച് പുകഞ്ഞു, പിന്നെ ഒക്കെ ശരിയായി, ആ ശരിയായി വരുന്നു. പിന്നെ ഞാൻ ഒന്നുകൂടി പിന്നെയും പിന്നെയും കത്തിക്കുക. അങ്ങനെ നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ അതുകൊണ്ടാണ് കത്തിപ്പിടിക്കാൻ നല്ല ബുദ്ധിമുട്ടായി. അത് കത്തിപ്പിടിച്ചു. അതൊന്ന് കണ്ടപ്പോൾ ഇന്ന് ദോശയ്ക്ക് സാമ്പാറാണ്. അപ്പോൾ രണ്ട് നേരത്തിന് വേണ്ടി രണ്ട് നേരത്തിനുള്ള സാമ്പാറിന് വേണ്ടി കഷ്ണം നുറുക്കുകയാണ്.
ദോശ.
മുരിങ്ങക്കായ, ഉരുളൻകിഴങ്ങ്, അതേമാതിരി വെണ്ടയ്ക്ക, ക്യാരറ്റ് ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ സാമ്പാർ വയ്ക്കുന്നത്. പിന്നെ ഞാൻ പരിപ്പൊന്നും ഇടണില്ല. പരിപ്പ് പൊതുവേ ആർക്കും വയറിന് വലിയ സുഖമില്ല, എനിക്ക് തീരെ പറ്റില്ല. ഗ്യാസ് കയറി ഞാൻ ആകതാവും. അപ്പോൾ എന്തെങ്കിലും വിശേഷ ദിവസം മാത്രമാകുമ്പോൾ പരിപ്പ് കൂട്ടും, അല്ലാത്ത ദിവസം പരിപ്പ് കൂട്ടാതെയാണ് സാമ്പാർ വയ്ക്കുക. വറുത്തരച്ച സാമ്പാറാണ് വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് നുറു ചെത്തിക്കളയണം. ശരിക്കും ചുരണ്ടുക എന്ന് പറയും, അങ്ങനെ എത്ര ചെയ്യുക. പക്ഷേ എനിക്ക് ചുരണ്ട എൻ്റെ കൈ മുറിയുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ ചെത്തി ചെത്തി ഒക്കെ സെറ്റാക്കി ചട്ടിയിലേക്ക് വെക്കണം. കുട്ടിക്കലം, അതായത് മൺചട്ടി ഉണ്ടല്ലോ, അതിലേക്കാണ് എരിഞ്ഞിടുന്നത്. അത് കഴിഞ്ഞ് അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അപ്പോഴാണ് ഉരുളക്കിഴങ്ങൊക്കെ നുറുക്കിയിടുന്നത് കേട്ടോ. ഇതുവരെ അത് ക്ലീൻ ചെയ്ത ക്ലീൻ ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ. അപ്പോൾ നുറുക്കിയിട്ട് നേരെ ഉരുളക്കിഴങ്ങൊക്കെ വൃത്തിയാക്കി. പിന്നെ ഞാൻ ചോദിക്കാൻ മറന്നു, ഈ വീഡിയോ കണ്ട നിങ്ങളെ വീട്ടിൽ എന്തായിരുന്നു ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കമൻറ്റ് ചെയ്യണേ.
ദോശ.
ഞങ്ങളെ വീട്ടിൽ ദോശയും സാമ്പാറും അല്ലേ കുഞ്ഞു?
ആ.
കുഞ്ഞു നല്ല ഇഷ്ടമായിരുന്നു ദോശയും സാമ്പാറും. പക്ഷേ ദോ
ഞാൻ കൂള് വിട്ടായിട്ട് ദോശ വെച്ചു.
കഴിച്ചു. രാവിലെ കഞ്ഞി കുടിച്ചിട്ടാണ് പോയത്. ഓരോ ശീലങ്ങളാണ്. ചിലപ്പോൾ കഞ്ഞി വേണം പറയും, ചിലപ്പോൾ ദോശ വേണം എന്നൊക്കെ പറയും. കുഞ്ഞു അങ്ങനെയാണ്. അപ്പം അതൊക്കെ നുറുക്കി നുറുക്കി പിന്നെ ക്യാരറ്റും ഇട്ടു കേട്ടോ. അത് അഞ്ചാറ് ക്യാരറ്റ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി ക്യാരറ്റ് സാമ്പാറിലിടുന്നത്. അപ്പം ഞാൻ ക്യാരറ്റും സാമ്പാറിൽ നുറുക്കി കൂട്ടണതാണ്. നിങ്ങൾ ഈ കോലം ചേലും കണ്ടിട്ടൊന്നും വിചാരിക്കരുത്, ഇത് എണീച്ച ഉടനെയുള്ള കോലാണിത്. അപ്പോൾ അല്ലാതെ എന്തിനായിട്ട് വേണ്ടിയിട്ട് വീഡിയോ ഇടുന്നതല്ല.
ഞാൻ എന്താ പറയുക, വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നെടുത്തതാണ്. അല്ലാതെ ഇതിനായിട്ട് യൂട്യൂബിൽ വീഡിയോ ഇടണ വീഡിയോ ഇടാനായിട്ടാണെങ്കിൽ എനിക്ക് കുറച്ചൊക്കെ നല്ല ഹെ ഡ്രസ്സ് ഹെയർ സ്റ്റൈലൊക്കെ വ്യത്യാസமாக ചെയ്യാമായിരുന്നു. പക്ഷേ ഞാനതൊന്നും ചെയ്തില്ല. ഇത് രാവിലെ എണീറ്റ് ശരിക്കും ഞാൻ വീഡിയോ വീഡിയോ എടുക്കുന്ന മാതിരിയാണ് ചെയ്യുന്നത്. കഷ്ണമൊക്കെ നുറുക്കിയൊക്കെ സെറ്റായപ്പോൾ ചോറിന് വെള്ളം തിളച്ചു, അരിയിട്ടു. പക്ഷേ എന്താണെന്ന് ചോദിച്ചാൽ ചോറ് വേഗം വേവണതാണ്. പക്ഷേ സാമ്പാർ വയ്ക്കാൻ നല്ല സമയമെടുക്കുമല്ലോ. അപ്പോൾ ചോറ് അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് സാമ്പാറിനുള്ള കഷ്ണത്തിൽ സാമ്പാർ വയ്ക്കാൻ വേണ്ടിയിട്ട് കഷ്ണത്തിൽ സോറി സാമ്പാറിന് വേണ്ടി അടുപ്പിലേക്ക് കഷ്ണം പാത്രമൊക്കെ വെച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട്. പിന്നെ അടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ തേങ്ങ തേങ്ങ അരച്ച സാമ്പാറാട്ടോ വയ്ക്കണത്. എനിക്കതാണ് ഇഷ്ടം. അല്ലാതെ സാമ്പാർ പൊടി ഇട്ടിട്ടുള്ള സാമ്പാർ എനിക്ക് താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് ഒരു മുറിയുടെ പകുതി തേങ്ങ ചിരകിയിട്ടാണ് സാമ്പാർ വയ്ക്കുന്നത്. അങ്ങനെ സാമ്പാറിനുള്ള തേങ്ങയൊക്കെ ചിരകി. പിന്നെ ഇത് എന്താ ഇത്രയും ലോങ്ങായിട്ട് തേങ്ങ ചിരകണത് എന്ന് നിങ്ങൾ വിചാരിക്കും. വേറെ ഒന്നുമല്ല, തേങ്ങ ചിരകിയാൽ കിട്ടണില്ല. ഇത് ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയായിരുന്നു, അതുകൊണ്ട് തീരെ കിട്ടില്ല. നിങ്ങൾക്കങ്ങനെ നല്ല അനുഭവം ഉണ്ടോ? ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ അപ്പം എടുത്തിട്ട് ചിരകുമ്പോൾ നല്ല തുരുതുരുങ്ങനെ ആയിരിക്കും, പക്ഷേ ചിരകാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അത് കഴിഞ്ഞപ്പോഴാണ് വെണ്ടയ്ക്കൊക്കെ നുറുക്കി, അതും നുറുക്കി ഞാൻ കണ്ടല്ലോ. അത് കഴിഞ്ഞപ്പോഴാണ് വെണ്ടയ്ക്ക തോനുണ്ട്, അതായത് ചെറിയമ്മ കുറച്ച് വെണ്ടയ്ക്ക കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് വെണ്ടയ്ക്കപ്പേരി വെക്കാൻ വിചാരിച്ചിട്ട് വെണ്ടയ്ക്ക നല്ല വെണ്ടയ്ക്ക എടുത്തിട്ട് അത് നല്ല വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വെണ്ടയ്ക്ക കുനു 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 കുനുകുനാന്ന് നുറുക്കാൻ വേണ്ടിയിട്ട്, അതായത് വിഷമൊന്നും അടിക്കാത്ത നല്ല നാടൻ വെണ്ടയ്ക്കയാണ്. പക്ഷെ അതിൽ പുഴുക്കേടുണ്ടാവും, അതേമാതിരി ചെറുതായിട്ട് ചളിയൊക്കെ ഉണ്ടാവും. അപ്പം അത് നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ കേടാണ്. അപ്പം അത് നന്നായിട്ട് കഴുകണം. കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതിനെന്തൊക്കെയോ ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴുകി അത് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് കുനു കുനു കുനായിട്ട് നുറുക്കിയാണ്. നുറുക്കിയിട്ട് നുറുക്കിയിട്ട് നന്നായിട്ട് ഒന്ന് വാട്ടിയിട്ട് ആണല്ലോ നമ്മൾ ഉള്ളിയും മുളക് പൊടിയൊക്കെ ഇട്ട് വയ്ക്കുക. അപ്പം അതങ്ങനെ കൂട്ടാനായപ്പോൾ അതും അടുപ്പത്തിൽ അങ്ങനെ വെച്ചിട്ട് പിന്നെ ഞാൻ ഉള്ള ഉപയോഗിച്ച കുറേ പാത്രം ഉണ്ടായിരുന്നു, അതൊക്കെ നന്നായിട്ട് കഴുകി കഴുകി മോറി വൃത്തിയാക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ. അപ്പോഴാണ് ഓർത്തത് അയ്യോ അടിച്ചുവാരി തുടച്ചിട്ടില്ലല്ലോ എന്ന്. പിന്നെ വേഗം അടിച്ചുവാരി തുടയ്ക്കുകയാണ്. കുഞ്ഞു കണ്ടില്ലേ എണീച്ച് നേരെ ടി വി ഓണാക്കി കൊച്ചു ടി വിയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ പോണ കുട്ടിയാണ്, എന്നിട്ട് ഇരുന്ന് കൊച്ചു ടി വിയും കാണുക.
അപ്പം അങ്ങനെ എല്ലാതും അടിക്കുക, തുടയ്ക്കുക. അപ്പോഴേക്ക് സമയം ഏഴ് മണി കഴിഞ്ഞ് ഏഴ് പത്തൊക്കെ ആയി. എട്ട് മണിക്കാണ് എനിക്ക് ബസ്. തീരെ സമയമില്ലാതെ നെട്ടോട്ടം ഓടുകയാണ് ഞാൻ. അത് ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ടാട്ടോ പോയി. ചൂടാനായി, ചോറായി, ഉപ്പേരിയായി, അടിക്കലും തുടക്കലും കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ തിരുമ്പിയിട്ടിട്ടൊക്കെയാണ് ഞാൻ കറക്റ്റ് സമയത്ത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ജോലിക്ക് പോകുന്നവർ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്.
വീഡിയോ
അത് കഴിഞ്ഞിട്ട് ഞാൻ ക്യാമറ എന്താ അങ്ങനെ പിടിച്ച് തിരിക്കണമെന്ന് വെച്ചാൽ അവിടെ ആ ഭാഗം അടിച്ചു വരണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് അങ്ങോട്ട് പിടിച്ചിട്ട് വെച്ചത്. അപ്പോൾ റൂം അടിച്ചു വാരി, പിന്നെ ആ പിന്നെ തുടയ്ക്കുകയും ചെയ്തു.
ഞാൻ പിടിച്ചത്.
അതൊക്കെ കുറച്ചേ ഞാൻ കാണിച്ചുള്ളൂ. ഈ തുടക്കണതിൽ എന്താ ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ഇവൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ, വേറെ ആരും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. ചെയ്യാത്തവരുണ്ട്. സ്ഥിരം ജോലിക്ക് പോണവർ ചില വീടൊക്കെ ഒന്നരാടൊക്കെ അടിച്ചു വാരിയും തുടച്ചിട്ടുണ്ടാവും. എന്നും അടിച്ചും തുടച്ചും പോണവർ അപൂർവമായിരിക്കും, കാരണം അവരെ കൊണ്ട് എത്തില്ല, വേറൊന്നുമല്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ ഏഴേകാല് കഴിഞ്ഞ് ഏഴ് ഇരുപതായി. ഏഴേകാലിനൊരു ബസ്സുണ്ട്, അതൊക്കെ പോയി. എനിക്ക് ഭയങ്കര വെപ്രാളമായി. കാരണം ഈ ഒരു ബസ് എട്ട് മണിയുടെ ഒരു ബസ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ബസ് എപ്പോഴാണെന്നറിയുമോ? ഒന്നരയ്ക്ക്. പിന്നെ ആ നാട്ടിൽ ബസ്സില്ല, ഒന്നുമില്ല. പിന്നെ വല്ല വണ്ടി കിട്ടിയിട്ടോ അല്ലെങ്കിൽ ഓട്ടോ വിളിച്ചിട്ടോ പോകണം. ഓട്ടോ വിളിക്കാനാണെങ്കിലോ പൈസ അത്യാവശ്യം വേണം. അങ്ങനെ വിളിച്ചാലാണെങ്കിൽ ജോലിക്ക് പോണതിന് അതൊരു കാര്യം ഉണ്ടായില്ല. ഒരു ഓട്ടോറിക്ഷക്കാർക്ക് പൈസ കൊടുക്കാനാവും കാര്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് രാവിലെ ഉണ്ട് ബസ്, പിന്നെ ഉച്ചയ്ക്ക് ഒരു ബസ്, വൈകുന്നേരം ബസ്സില്ല. ഞാൻ നടന്നിട്ടൊക്കെയാണ്, മൂന്നര കിലോമീറ്റർ നടന്നിട്ടൊക്കെയാണ് ഞാനിങ്ങോട്ട് വരാറ്. അത് കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞിനെ കുളിപ്പിച്ചിട്ടില്ല അന്നത്തെ. അപ്പം ഞാൻ കുളിക്കുമ്പോൾ അതിൻ്റെ കൂടെ കുഞ്ഞിനെയും കുളിപ്പിച്ച്, കുഞ്ഞ് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉഷാറില്ലാതെ ഇരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ പിടിച്ച് പിടിച്ച് കുളിപ്പിച്ചു, ശരിയായി കുളിപ്പിക്കണതാണ്. അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് കുറച്ച് തലയിൽ എണ്ണ എണ്ണ തേച്ചിട്ട് ഞാനും കുളിക്കുക അതിൻ്റെ കൂടെ. വീഡിയോയ്ക്ക് പക്കാ ക്ലിയർ ഇല്ലയെന്ന് എനിക്ക് മനസ്സിലായി, കാരണം ഞാൻ അവിടെയും ഇവിടെയൊക്കെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ക്ലിയർ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല, അതാണ് മങ്ങി മൂടിയും കൊണ്ടൊക്കെ നിൽക്കുക. അപ്പോൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കൂ. വീഡിയോ എല്ലാവരും നന്നായി കാണാൻ തുടങ്ങിയാൽ ഞാൻ ഓരോ മാറ്റവും എൻ്റെ വീഡിയോയിൽ പെടുത്തുന്നതാണ്. പക്ഷെ ആരും എൻ്റെ വീഡിയോ അങ്ങനെ കാണുന്നില്ല. നിങ്ങൾ എന്നെ നോക്കി നോക്കൂ, വ്യൂസ് എന്താണ് സ്ഥിതി. അപ്പോൾ എണ്ണയൊക്കെ തേച്ച്, ഞാൻ അങ്ങനെ എണ്ണയൊന്നും തേക്കില്ല, രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ എണ്ണ തേക്കുള്ളൂ. തേക്കണ ദിവസം നല്ല എണ്ണ തേക്കും, പിന്നെ അങ്ങനെയൊന്നും എണ്ണ തേക്കില്ല. അങ്ങനെ ഞാനും കുഞ്ഞും കൂടി കുളിച്ചു, സെറ്റായി. ആദ്യം കുഞ്ഞിനെ കുളിപ്പിച്ചു, പിന്നെ ഞാൻ കുളിച്ചു.
ഇതാണ് ജോലിക്ക് പോകുമ്പോഴുള്ള ഡ്രസ്സ്. അപ്പോൾ തലയിൽ നല്ല വെള്ളം പോയിട്ടില്ലെങ്കിൽ എനിക്ക് നല്ല ജലദോഷം വരും, തുമ്മലും വരും, നീർക്കെട്ടും ഒക്കെ വരും. അതാണ് ഞാൻ ഇങ്ങനെ. ഈ തോർത്തുമുണ്ട് കണ്ടിട്ട് ആരും വിചാരിക്കരുത്, എനിക്ക് വേറെ തോർത്തുമുണ്ടുണ്ട്. പക്ഷെ കയ്യിലിപ്പോൾ കിട്ടിയ തോർത്തുമുണ്ട് ഇതാണ്. അപ്പോൾ അതാ.
ഇതിപ്പൊടി തോട്ടുമുടത്തെ വാങ്ങി തന്നു.
പക്ഷേ മഴക്കാലത്ത് ആ തോർത്തുമുണ്ടിട്ടാൽ അതും കരിമ്പനയാവും. അപ്പോൾ ഈ കരിമ്പനപ്പുറ്റ് പിടിച്ച തോർത്തുമുണ്ട് തന്നെ കൊണ്ട് തോർത്തുമ്പോൾ ഉണങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല. മറ്റത് നമുക്ക് നല്ലത്, നമ്മൾ എന്ത് സാധനമാണെങ്കിലും പെട്ടെന്ന് കേട് വരുമ്പോൾ നമുക്ക് പറ്റില്ല.
കിളിപ്പ് ആണ്.
അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞൂനെ കുഞ്ഞിൻ്റെ കുളി കഴിഞ്ഞ് യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തു. കുഞ്ഞൂന് ആ കുഞ്ഞൂന് യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്ത് കുഞ്ഞൂനൊക്കെ സെറ്റാക്കി കണ്ണും പൊട്ടൊക്കെ എഴുതി കൊടുത്ത്.
കൂലിക്ക് പോവാ. കൂലിക്ക് പോവാ.
ഇതാണ് കുഞ്ഞിൻ്റെ യൂണിഫോം. അത് പിന്നെ പറയുന്ന പറയണ്ടല്ലേ, പറയുകയൊന്നും വേണ്ടല്ലോ.
കൂലിക്ക് പോയി കൂടി പോവാം.
ആദ്യത്തെ പഴയ വീഡിയോയിലും കണ്ടറിയാം കുഞ്ഞിൻ്റെ യൂണിഫോം. സ്ലൈഡൊക്കെ വെച്ച് കൊടുത്തു, കണ്ണും പൊട്ടൊക്കെ എഴുതി കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്ക് ഏഴേ മുക്കാലായിട്ടോ സമയം. എട്ട് മണിക്കല്ലേ ബസ്. പിന്നെ നല്ല സ്പീഡാണ്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് നല്ല സ്പീഡിൽ കൂട്ടിയിട്ടല്ല, ഞാൻ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മുടി ചീന്തി അതേമാതിരി പൗഡറിട്ടു കുങ്കുമൊക്കെ ഇട്ട് സെറ്റായി. അപ്പേക്ക് ചോറായി. ചോറങ്ങനെ പാത്രത്തിലാക്കണത്.
കൊച്ചിരി തന്നെ.
ആ കുഞ്ഞു കൊച്ചടി കണ്ടോണ്ടിരിക്കുകയാണ്, അച്ഛനും അതെ. അപ്പോൾ പിന്നെ ചുറ്റും പാത്രത്തിൽ ചൂടുള്ള ചോറാക്കുന്നതാണ് ഇങ്ങനെ. അത് അപ്പേക്ക് സമയമില്ല, എനിക്ക് അത്രയും പെട്ടെന്ന് വേഗം വേഗം എത്തണം.
മിക്കവാറും കൊച്ചിരിയാണ്.
അപ്പോൾ ചോറൊക്കെ ആക്കി സെറ്റാക്കിയിട്ട് വേണം ഞാൻ പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ വൈകണം. അപ്പോൾ അത് വേഗം വേഗം ആക്കുകയാണ്. അങ്ങനെ ചൂടാറണമല്ലോ, അങ്ങനെ കൊണ്ടുപോയി ഉച്ചയാകുമ്പോഴേക്കൊരു വളിപ്പ് വരില്ലേ. അത് കഴിഞ്ഞപ്പോൾ വെണ്ടയ്ക്കപ്പേരി ഞാൻ പറഞ്ഞില്ലേ, വെണ്ടയ്ക്കപ്പേരി സാമ്പാർ ഇതൊക്കെയാണ് ഇന്ന് ഉച്ചത്തെ വിഭവസമൃദ്ധമായ ഭക്ഷണം. അപ്പം അതും സാമ്പാർ ഒഴിച്ചു, പിന്നെ വെണ്ടയ്ക്കപ്പേരിയും ഒക്കെ ചൂടുള്ളതാണ്. അപ്പം അതൊക്കെ ഒഴിച്ച് വൃത്തിയാക്കി. പിന്നൊക്കെ ഓർത്തത് എനിക്ക് കഴിക്കണമല്ലോ വിചാരിച്ചിട്ട് ഞാൻ വേഗം ദോശയൊക്കെ എടുത്തു. കാസ്ട്രോളിൽ നിന്ന് ദോശ ഒരു നാലഞ്ചെണ്ണം ദോശ എടുത്തു. കാരണം നമ്മൾ ഈ നാലഞ്ചെണ്ണം ദോശ കഴിച്ചാൽ ജോലി സ്ഥലത്ത് എത്തുമ്പോഴേക്കന്നെ വിശന്ന് വയറ് കാളാൻ തുടങ്ങും.
കൊച്ചി.
അപ്പോൾ ഒരു നാല് ദോശ എടുത്തു. രണ്ട് മൂന്ന് ദോശ എടുത്താൽ എടുത്തുള്ള അവസ്ഥയായിരുന്നു. നാല് ദോശ എടുത്താൽ പിന്നെ ഓക്കെ. ഇപ്പം സാമ്പാർ എടുത്തു ഒഴിച്ചു. എന്നിട്ട് വേഗം കഴിച്ചു. കഴിക്കുമ്പോഴേക്ക് എട്ട് അല്ല സോറി ഏഴ് അമ്പത്തഞ്ച്, എട്ട് എട്ട് അഞ്ചിനൊക്കെയാണ് ബസ്. വേഗം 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 കഴിക്കണം. ഈ വീഡിയോയിൽ കാണുന്ന മാതിരി തന്നെ കേട്ടോ, വേഗം വേഗം കഴിച്ചു. നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും അത് പതുക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അല്ല, പതുക്കെ ഇരുന്നിട്ടൊന്നുമല്ല, നല്ല സ്പീഡിൽ കഴിക്കുകയാണ്. ദോശ കൊണ്ട് പൊട്ടിച്ച് പൊട്ടിച്ച് നെഞ്ഞത്തൊക്കെ ഇരുന്നാൽ പണി കിട്ടും. അപ്പോൾ വേഗം വേഗം അത് കഴിച്ചു. പിന്നെ കുഞ്ഞു ഞാൻ പോകാനാവുന്നേ ഉള്ളൂ. ഒരു ഒമ്പത് പത്തിനാണ് കുഞ്ഞിന് ബസ്. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഇരുന്ന് കഴിക്കണം. അത് കഴിഞ്ഞിട്ടാണ് കുഞ്ഞ് കഴിക്കുക. കുഞ്ഞിനാവണമെന്നല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ വെള്ളവും ചോറും പാത്രമൊക്കെ അടച്ച് വെച്ചു. തട്ടുള്ള ചോറ്റും പാത്രമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നിന്ന് മറ്റേ തട്ടിലുള്ള ഉപ്പേരി അതിൻ്റെ അടിയിലൊക്കെ വെച്ച് അടച്ച് വെച്ച് സെറ്റാക്കിയിട്ട് ആണ്. അപ്പം ഞാൻ കവറ് തിരയാണ്, കവറ് കാണുന്നില്ല. അപ്പോൾ കുഞ്ഞു വേഗം അമ്മ പോകാറായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ബാഗ് വേഗം എടുത്ത് കൊണ്ട് തന്നു. കുഞ്ഞിനൊരുപാട് ഉമ്മ ഉമ്മ ഉമ്മ. കുഞ്ഞങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. കുഞ്ഞ് നല്ല കുട്ടിയാണ്, പക്ഷെ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അപ്പോൾ കവറ് കിട്ടി. അങ്ങനെ ഞാൻ ബാഗിലാക്കി. കറക്റ്റ് എട്ട് മണി. അപ്പോൾ വെള്ളമൊക്കെ വെച്ചു. പിന്നെ അതൊക്കെ ശരിയാക്കിയിട്ട് ഞാൻ എന്താ ക്ലിപ്പ് പോലും ഇട്ടിട്ടില്ല, എനിക്ക് അതിന് പോലും ഇല്ല സമയമില്ല. അപ്പം ഞാൻ പോയി. അപ്പോഴാണ് ഓർത്തത്, അയ്യോ ഞാൻ ഫോണെടുക്കാതെയാണോ ഫോണ് എന്നൊക്കെ ഓർത്താ. എൻ്റെ ഫോൺ കൊണ്ടുവന്നില്ലേ, അതിലപ്പം ഈ വീഡിയോ ഒക്കെ എടുക്കണമെന്നൊരു ചിന്ത പെട്ടെന്ന് വന്നു. അല്ലെങ്കിൽ ഫോൺ എടുക്കാതെ പോകും. അപ്പോൾ കുഞ്ഞു ഞാൻ പോവാൻ ഇറങ്ങുകയാണ് പോവാൻ ഇറങ്ങുകയാണ്.
എന്റെ ഫോൺ കിട്ടില്ല.
അപ്പം അതിൻ്റെ ഇടയിൽ കുഞ്ഞിനൊരു ഉമ്മ കൊടുത്തു. കുഞ്ഞിന് വലിയ സുഖമൊന്നുമില്ല ഞാൻ പോണത്. പിന്നെ എല്ലാ സ്ത്രീകളെ മാതിരി ബാഗിൽ പേഴ്സിൽ പൈസ അല്ലേ എന്ന്, ബസ് ചാർജിനുള്ള പൈസ അല്ലേ, മഴ ഉള്ളപ്പോൾ ഓട്ടോ വിളിക്കാനുള്ള പൈസ അല്ലേ എന്നൊക്കെ നോക്കി. അപ്പോൾ കുഞ്ഞു എനിക്കൊരു ഉമ്മയൊക്കെ തന്നു. അപ്പോഴേക്ക് കറക്റ്റ് എട്ട് അഞ്ചായി. അപ്പോൾ ഞാനങ്ങനെ പോവാണ്. ഇതുവരെയുള്ള വീഡിയോ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാണും മുഴുവനായിട്ട്.